ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ കാഷ്വാലിറ്റിയുടെ നവീകരണ പ്രവർത്തികൾക്ക് തുടക്കം. പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട കുറ്റിയടിക്കൽ ചടങ്ങ് ബ്ലോക്ക് പ്രസിഡന്റ് വി കെ ഹസ്കർ നിർവഹിച്ചു. എൻഎച്ച്എം ഫണ്ട് 90 ലക്ഷം വിനിയോഗിച്ചാണ് പ്രവൃത്തി.
സ്ഥലപരിമിതിയേറെയുള്ള ആശുപത്രിയിലെ നിലവിലെ കാഷ്വാലിറ്റിക്ക് പകരം ആധുനിക സൗകര്യങ്ങളോട് കൂടിയത് നിർമ്മിക്കുന്ന നവീകരണ പ്രവർത്തികൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. നിലവിൽ ആശുപത്രിക്ക് മുൻവശത്ത് ഷീറ്റിട്ട ഭാഗത്തേക്ക് കൂടി ഇറക്കി നിർമ്മിക്കുന്നതാണ് പ്രവൃത്തി.
വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടുള്ള നമ്മുടെ പാവപ്പെട്ട രോഗികളുടെയും നമ്മുടെ നാടിൻ്റെയൊക്കെ ഒരു ആവശ്യമായിരുന്നു, നമ്മുടെ സൗകര്യക്കുറവുള്ള കാഷ്വാലിറ്റിക്ക് പകരം നല്ല സൗകര്യത്തോടു കൂടിയുള്ള ഒരു കാഷ്വാലിറ്റി സംവിധാനം ഇവിടെ ഉണ്ടാകുക എന്നുള്ളത്. അത് വളരെ സന്തോഷത്തോടു കൂടി ഇന്നതിൻ്റെ പ്രവൃത്തി ആരംഭിച്ചിരിക്കുകയാണ്. എൻഎച്ച്എം ഫണ്ട് ഏകദേശം 90 ലക്ഷം രൂപയോളം ചെലവഴിച്ച് വളരെ ആധുനിക രീതിയിൽ നല്ല സൗകര്യത്തോടു കൂടിയുള്ള ഒരു കാഷ്വാലിറ്റിയുടെ നിർമ്മാണത്തിനാണ് ഇന്ന് തുടക്കം കുറിച്ചത്. ഈ നാടിൻ്റെയൊക്കെ നമ്മുടെയൊക്കെ ഒരു ആവശ്യവും നമ്മുടെയൊക്കെ ഒരു പ്രതീക്ഷയുമായിരുന്നു ഈ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട ഈ പ്രവർത്തനങ്ങൾ. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ, ഈ തുടർ നടപടികളും കാര്യങ്ങളൊക്കെ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഈ നാടിൻ്റെയും നാട്ടുകാരുടെയൊക്കെ സഹായ സഹകരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വേണം. നമുക്കറിയാം, ഹോസ്പിറ്റലിലെ മറ്റു അനുബന്ധ അടിസ്ഥാന സൗകര്യങ്ങൾക്കുള്ള പ്രവർത്തികളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 6 മാസത്തിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് ഇത് ജനങ്ങൾക്കായി തുറന്നു കൊടുക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് കോൺട്രാക്ടർമാരടക്കം നമ്മൾ പറഞ്ഞിട്ടുള്ളത്. നിലവിലെ കാഷ്വാലിറ്റി ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് നമ്മൾ, എന്താ പറയുക, ഇതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു നിർമ്മാണ പ്രവൃത്തിയാണ് നമ്മൾ ആരംഭിക്കുന്നത്. കാഷ്വാലിറ്റി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനൊരു ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ പുറമെ നമ്മൾ ഈ കണ്ട ഈ ഈ ഒരു സ്ഥലത്താണ് കാഷ്വാലിറ്റി അതിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ കാഷ്വാലിറ്റി പ്രവർത്തനം ഒരിക്കലും നിൽക്കുന്നില്ല. ഇത് അതുമായി ബന്ധപ്പെടുത്തി അവസാന ഘട്ടത്തിൽ അത് ഇതിലേക്ക് യോജിപ്പിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്.
കൊല്ലത്തെ ഒരു കമ്പനിക്കാണ് നിർമ്മാണ ചുമതല. 6 മാസം കൊണ്ട് പ്രവൃത്തി പൂർത്തിയാക്കുമെന്നാണ് കമ്പനി അറിയിച്ചിട്ടുള്ളത്. ബ്ലോക്ക് പ്രസിഡന്റ് വി കെ ഹസ്കറിന്റെ നേതൃത്വത്തിലുള്ള താലൂക്ക് ആശുപത്രി വികസന പ്രവർത്തികളുടെ ഭാഗമായാണ് നിലവിൽ കാഷ്വാലിറ്റി ആധുനിക സൗകര്യങ്ങളോടുകൂടി നവീകരിക്കുന്നത്. നിലവിലെ കാഷ്വാലിറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് തടസ്സം വരാത്ത രീതിയിലാണ് നിർമ്മാണ പ്രവർത്തികൾ നടക്കുകയെന്ന് പ്രസിഡന്റ് പറഞ്ഞു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ജെസ്സി ടി, ഗ്രാമപഞ്ചായത്ത് president V M Seena, vice president Siddique Pattikkadan, V Sivasankaran, K K Sajida, Shameena Kanjirala, V A K Thangal, P തുളസി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.